അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് വാദി വജിലാണ്, നമ്മുടെ തായിഫിൽ. വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ്. മുന്നേ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നൊരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളമുണ്ട്, ആ, രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, ഈ ഒരു കാലാവസ്ഥയിൽ നല്ല രസമാണ് നമുക്കിവിടെ വന്ന് ആ, കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ. പ്രത്യേകിച്ച് രാവിലെയൊക്കെ വരുവാണെങ്കിൽ എനിക്കൊന്നും വലിയ ആളുകളൊന്നുമില്ല, സൈലൻ്റ് ആണ്. ആ, കണ്ടില്ലേ, ഇതാണ് വാദി വജ്. തായിഫിൽ നിന്ന് ഏകദേശം ടൗണിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ വാദി വജിൽ എത്താൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ കുറച്ച് കൃഷി സ്ഥലങ്ങളുണ്ട്. ആ, അതുപോലെ തന്നെ ഈ വണ്ടി നമുക്കിത് ഇതിലെ കൂടി ഇങ്ങനെ കൊണ്ടുപോകാം. വണ്ടി വിട്ട് കുളിപ്പിക്കാൻ പറ്റില്ല, വണ്ടി കഴുകുന്നത് മംനുവാണ്.